കണ്ടതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചാണ്. അതുമല്ല, എൻ്റെ വീഡിയോയുടെ താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് ജോലി കിട്ടും, ഏത് കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ജോലി കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാ സ്കിൽ സെറ്റിൻ്റെ കാര്യങ്ങളും എനിക്കൊന്നും അറിയില്ല, എന്നാലും ഞാൻ ഇവിടുത്തെ ഒരു അവസ്ഥയും കാര്യങ്ങളും പറയാം. അതിനു മുമ്പ് നമ്മുടെ നാട്ടിലെ മറുനാടൻ മലയാളിയും മനോരമ ചാനലും പറഞ്ഞത് വിശ്വസിച്ച് നിങ്ങൾ കയറി വരരുത്. അവിടുത്തെ കൺസൾട്ടൻസിക്കാരായിട്ട് എന്തോ ഒരു ടൈപ്പുള്ള ഫീലാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഇവിടുത്തെ ന്യൂസിലാൻഡ് ഓപ്പൺ ചെയ്തേക്കാണ്, അത് ശരിയാണ് അവർ പറഞ്ഞത്. പക്ഷേ ഓപ്പൺ ചെയ്തു എന്ന് പറഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനെയൊക്കെ അവർ welcome ചെയ്യുന്നുണ്ട്. ന്യൂസിലാൻഡ് എപ്പോഴും വെൽക്കമിങ് കൺട്രിയാണ്. പക്ഷേ ഇവർ എക്കണോമിക്കലി ഭയങ്കരമായിട്ട് തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനെ welcome ചെയ്യുന്നു. എന്ന് വെച്ചാൽ ഒരുപാട് എമൗണ്ട് വരുന്നത് ഈ ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റിൽ നിന്നാണ്. ഇവിടെ ഒരു കോഴ്സ്, ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തന്നെ, ഇവിടെ ഒരു ലെവൽ 9 കോഴ്സ് പഠിക്കണമെങ്കിൽ ഏകദേശം ഒരു 35 ലാക്സിൻ്റെ അടുത്ത് എമൗണ്ട് വേണം, ആ കോഴ്സ് ഫീ മാത്രം കേട്ടോ, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊരു സ്റ്റേ ബാക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ 3 ഇയർ സ്റ്റേ ബാക്കാണ് കിട്ടുന്നത്. പക്ഷേ 3 ഇയർ സ്റ്റേ ബാക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോകുന്ന മാതിരി അങ്ങ് പോകും, അത് നമുക്കറിയില്ലാത്തതുകൊണ്ട്. പക്ഷേ അതിനിടയിൽ നമ്മൾ പഠിച്ച കോഴ്സിൻ്റെ സ്കിൽ സെറ്റുള്ള ജോലി തന്നെ കിട്ടണം, എന്നാൽ മാത്രമാണ് നമ്മുടെ റെസിഡൻസിക്ക് ഇടാൻ പറ്റുള്ളൂ. ഇവിടെ PR അല്ലാട്ടോ ആദ്യം ഇടുന്നത്. എല്ലാവർക്കും എനിക്ക് തോന്നുന്നത്, ഞാനൊക്കെ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ കാര്യങ്ങൾ പഠിച്ചത് കേട്ടോ. ആദ്യമേ തന്നെ റെസിഡൻസിയാണ് കിട്ടുന്നത്. ആ റെസിഡൻസി കിട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മൾ 2 ഇയർ കഴിഞ്ഞിട്ട് ശേഷം മാത്രമാണ് നമുക്ക് PR-ന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു കാര്യങ്ങളുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ റെസിഡൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെയാണ്, റെസിഡൻസി കിട്ടി കഴിഞ്ഞാൽ ഓക്കെയാണ്, നമുക്കിവിടെ വലിയ കുഴപ്പങ്ങളില്ല. പിന്നെ ഇവിടുത്തെ മെഡിക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. പിന്നെ വർക്ക് വിസയിൽ നമ്മൾ വേറൊരു കോഴ്സ് ഇവിടെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ എമൗണ്ട്, അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റ് ഫീ തന്നെയാണ് നമുക്കിവിടെ കൊടുക്കുന്നത്. പക്ഷേ റെസിഡൻസി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോഴ്സ് ഫീ ഒക്കെ കുറവാണ്, വേറൊരു കോഴ്സൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതെങ്കിലും ഒരു സ്കിൽ സെറ്റ്, ഇപ്പോൾ നമ്മൾ പ്ലംബിംഗ് ജോബ്, നമ്മൾ ഇലക്ട്രിക്കൽ ജോബ്, അതിനൊക്കെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സർട്ടിഫിക്കേഷൻ എടുക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്കൊരു കോൺടാക്ട്സ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുക, അവരോടൊക്കെ അന്വേഷിക്കുക. അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ കയറി വരിക. ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു എക്കണോമിക് അവസ്ഥയിൽ ഒരു പാർട്ട് ടൈം ജോലി കിട്ടാൻ വരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പാർട്ട് ടൈം ജോലിക്ക് ഇപ്പോൾ തന്നെ ആൾക്കാരെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നത്. ഇവിടെ പാർട്ട് ടൈം ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, നാട്ടിൽ നിന്ന് ക്യാഷ് കൊണ്ടുവരേണ്ടി വരും. നിങ്ങൾ ലോണും കാര്യങ്ങളൊക്കെ എടുത്തായിരിക്കും ചിലർ വരുന്നത്. അല്ലാതെ നല്ല നല്ല സാമ്പത്തിക ശേഷിയുണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇവിടെ വന്ന് ടെൻഷൻ അടിക്കാൻ കുഴപ്പമൊന്നുമില്ലാത്ത നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ കയറി വരാം. എന്നു വെച്ചാൽ ഇവിടെ വന്ന് ടെൻഷൻ അടിക്കേണ്ടി വരും. നമുക്ക് ജോലി കിട്ടാതെ വരുമ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കണം, നമുക്ക് റെസിഡൻസിക്ക് ഇടാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. Okay, thank you so much for watching. നിങ്ങൾക്ക് എന്ത് ഇതുണ്ടെങ്കിലും DM ചെയ്യാം. നമ്മളെപ്പോഴും ഇൻസ്റ്റാഗ്രാമിലുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് വയ്ക്കാം, നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്ത് വയ്ക്കാം, എല്ലാത്തിനും റിപ്ലൈ തരുന്നതാണ്. പിന്നെ ഏത് സ്കിൽ സെറ്റ് എടുത്താൽ ഓക്കെ ആവും എന്നുള്ളതൊന്നും കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാർ വിളിച്ച് ചോദിക്കുക. ഇവിടെയുള്ള ആൾക്കാർ എൻ്റെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് വിടുക, സപ്പോർട്ട് ചെയ്ത് വിടുക. നമ്മുടെ നാട്ടിൽ നിന്ന് മലയാളീസാണ്, എല്ലാവർക്കും നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്, നമ്മളെ കൊണ്ട് പറ്റുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്യാഷോ നമ്മുടെ സാമ്പത്തികത വെച്ചോ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ എന്തെങ്കിലും ഇങ്ങനത്തെ ആരെങ്കിലും ഓപ്പണിംഗ് വരികയോ അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. Okay, thank you so much for watching.